Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എല്ലാ തെറ്റുകളും എന്റെ ഭാഗത്താണ് സംഭവിച്ചിട്ടുള്ളത്, എന്നോട് നീ ക്ഷമിക്കുകയില്ലേ? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾ, അതായത് ഈ പേഴ്സൺ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങളുടെ അടുത്ത് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ പശ്ചാത്താപം കൊള്ളുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒരു കുഞ്ഞു റീഡിംഗ് ആണ്. അപ്പോൾ ഓവറോൾ എനർജി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, അത് അവസാനം we can look. അല്ലാത്ത പക്ഷം നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജീസ് ആദ്യം നമുക്ക് നോക്കാം. അപ്പോൾ ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്താണ്? അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, what ever it is, ആ ഒരു എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു എനർജി എന്താണ്, it's good or bad എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് കിട്ടിയിട്ടുള്ളത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ തന്നെ ഒരു താമസമാണ് ഏറ്റവും കൂടുതലായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ താമസം എന്ന് പറയുന്നത് പലപ്പോഴും നിങ്ങൾക്ക് എന്താണ്, പലപ്പോഴും നിങ്ങൾക്ക് അതൊട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത വിധത്തിലേക്കാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് നിങ്ങൾ പോലും വിചാരിക്കാത്തതായിട്ടുള്ള, ഒട്ടും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇന്ന് ശരിയാകും, നാളെ ശരിയാകും, എപ്പോഴെങ്കിലും ശരിയാകും എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനോഭാവത്തിൽ നിൽക്കുന്നു. ഓരോ ദിവസവും കഴിയും തോറും പ്രശ്നങ്ങൾ ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് മര്യാദക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഇപ്പൊ ഒരു ന്യൂ സ്റ്റാർട്ടപ്പ് ആണ്, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള, ഒരു റാൻഡം ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പെട്ടെന്നായിട്ടുള്ള ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യത്യാസമാണ്. അതൊരു പോസിറ്റീവ് ചേഞ്ചസ് ആണ്, അൺഎക്സ്പെക്റ്റഡ് പ്രോഗ്രസ് ആണ് കാണിക്കുന്നത്. അത് ഒട്ടും പ്രതീക്ഷിക്കാതെ വരുന്ന ഒരു മികവ്. ആ ഒരു മികവെന്ന് പറയുന്നത് തീർത്തും നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതും നിങ്ങളെ പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുപോകുന്നതും നിങ്ങളുടെ ജീവിതത്തിന് ഒരു അർത്ഥം കൊണ്ടുവരുന്നതും ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നു. വീൽ ഓഫ് ഫോർച്യൂൺ അനുകൂലമാകുന്ന രീതിയിലാണ് സിറ്റുവേഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസ് വരുമ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഏത് രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഏത് സിറ്റുവേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഓക്കെ, ഇത് എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലും പേടിയിലുമാണ് നിങ്ങളുള്ളതെങ്കിൽ ഉറപ്പായിട്ടും എന്താണ് വീൽ ഓഫ് ഫോർച്യൂൺ അനുകൂലമാകുന്നു. അവിടെ പെട്ടെന്നുള്ളൊരു പ്രോഗ്രസ്, പെട്ടെന്നുള്ളൊരു മാറ്റമാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് കൂടുതലും അനുകൂലമായി തന്നെ ആയിരിക്കും. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ടെലിപ്പതി കണക്ഷൻ ആണ്. ഇവിടെ നമുക്ക് നിങ്ങളുടെ സോളുകൾ തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ രാത്രി ഉറങ്ങുമ്പോഴായിരിക്കാം, പകൽ ഉറങ്ങുമ്പോഴായിരിക്കാം, റെസ്റ്റിംഗ് ടൈമിലാണ്. അപ്പൊ നിങ്ങളുടെ ബോധമില്ലാത്ത സമയത്ത്, അതായത് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി അവിടെ റെസ്റ്റിംഗ് സ്റ്റേജിലേക്കാണല്ലോ പോകുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ സോള് സോള് അതായത് നിങ്ങൾ പോലും അറിയാതെ എന്താണ് ഈ പേഴ്സന്റെ അടുത്തേക്ക് പോകാനായി ആഗ്രഹിക്കുന്നതായിട്ടും അങ്ങനെ പോയിട്ടുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ കാണുന്ന പല സ്വപ്നങ്ങളും ഈ പേഴ്സണെയും ഈ റിലേഷൻഷിപ്പിനെയും ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതായിരിക്കാം, അടുത്ത് വന്നിരിക്കുന്നതായിരിക്കാം, കോംപ്രമൈസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം. അങ്ങനെ എല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു ടെലിപ്പതിക്കൽ കണക്ഷൻ അല്ലെങ്കിൽ ഒരു സോൾ കണക്ഷൻ, നിങ്ങളുടെ സോളുകൾ തമ്മിൽ കണക്ട് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നതായിട്ട് എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതൊരിക്കലും നിങ്ങളുടെ നേരിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ ബോധ മനസ്സിൽ ബോധ മനസ്സിലിരിക്കുന്ന സാഹചര്യത്തിലായിരിക്കില്ല. ഒട്ടും തന്നെ എക്സ് അക്സെപ്റ്റബിൾ അല്ലാത്ത, അല്ലെങ്കിൽ ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ ബോധ മനസ്സിൽ കോൺഷ്യസ് മൈൻഡിലല്ലാത്ത സമയത്താണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. അപ്പൊ തീർത്തും നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു സോള് ഈ പേഴ്സണായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. Okay, and also the grief ആണ്. അതായത് we can say that this lady is crying. അതായത് ഇവർ വളരെയധികം വിഷമത്തിലാണ് നിലകൊള്ളുന്നത് അല്ലേ? നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഈ ലേഡി ഭയങ്കര ഹാപ്പിയാണ് എന്നുള്ളത്. സോറി കേട്ടോ, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതിന്റെ ശബ്ദം വരാം. അപ്പോ ഇവിടെ ആത്മാവ് വളരെയധികം വിഷമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഗ്രീഫ് എനർജിയാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപക്ഷെ ഈ പേഴ്സൺ വിഷമം മറന്നു കളയാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം. മറ്റുള്ളവരായിട്ട് കൂട്ടുകൂടുന്നുണ്ടാകാം, മറ്റുള്ളവരായിട്ട് റിലേഷൻ സോറി മറ്റുള്ളവരായിട്ട് വേറെ എന്തെങ്കിലും കണക്ഷൻസിലേക്ക്, അതായത് ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, ഒരുമിച്ച് ജോലി ചെയ്യുന്നതായിരിക്കാം, പഠിക്കുന്നതായിരിക്കാം, അങ്ങനത്തെ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. നിങ്ങളായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഈ പേഴ്സണെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ പേഴ്സണെ വിഷമിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അത് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാനും മനസ്സിനെ വളരെയധികം സ്വതന്ത്രമാക്കാനും ഈ പേഴ്സൺ ശ്രമിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ വളരെ ദുഃഖത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ പേഴ്സൺ ഒരു പെറ്റ് പെറ്റ് ആനിമൽസ് ഒക്കെ ഉണ്ടെങ്കിൽ, പട്ടി, പൂച്ച, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്യാനും സംസാരിക്കാനും അവരുടെ അടുത്ത് സ്പെൻഡ് ചെയ്തിട്ട് മനസ്സിന് റിലീഫ് കൊടുക്കാനൊക്കെ ഈ പേഴ്സൺ ശ്രമിക്കുന്നതായി നമുക്കിവിടെ കാണാം. യെസ്, ഇവിടെ ഈ ഒരു സൈക്കിളിന്റെ എനർജി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് സെപ്പറേഷൻ പീരീഡ് ആണ്, വാക്ക് തർക്കമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകാത്ത അവസ്ഥയാണ്. അതെല്ലാം തന്നെ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള എനർജികളെല്ലാം തന്നെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്താണോ ഈ റിലേഷൻഷിപ്പിൽ നിന്നും വിട്ടുമാറേണ്ടത് ആ കാര്യങ്ങളുടെ എനർജി വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട് പല സിറ്റുവേഷൻസിലൂടെ. അത് ഈ പേഴ്സന്റെ പെരുമാറ്റത്തിലൂടെ ആയിരിക്കാം, സ്വഭാവത്തിലായിരിക്കാം, കാഴ്ചപ്പാടിലായിരിക്കാം. എന്തുകൊണ്ടോ ഇവിടെ അത്തരം നെഗറ്റീവ് എനർജീസിന്റെ സാന്നിധ്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓവറോൾ എനർജി പറയുകയാണെങ്കിൽ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ രണ്ടു പേരുടെയും സോള് അത്രയും ആഗ്രഹിച്ച് ആഗ്രഹിച്ച്, എനിക്ക് തോന്നുന്നു ഒരുപാട് ജന്മങ്ങൾ ആഗ്രഹിച്ചും മാനിഫെസ്റ്റ് ചെയ്തും ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കിട്ടിയിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോൾ വർഷങ്ങൾ എടുത്തിട്ടുണ്ടാകാം ഒന്നിക്കാൻ വേണ്ടിയിട്ട്, യുഗങ്ങൾ എടുത്തിട്ടുണ്ടാകാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങളുടെ സോൾ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്, ഈ പേഴ്സന്റെ സോൾ ആണെങ്കിലും അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പണ്ടെപ്പോഴോ മാനിഫെസ്റ്റ് ചെയ്ത് വിട്ട് കളഞ്ഞിട്ടുള്ള ഒരു കണക്ഷൻ ആണിത്. അതാണിപ്പോ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പാഷൻ എന്ന് പറയുന്നത്, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള എനർജി എന്ന് പറയുന്നത് എപ്പോഴും മുന്നിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനും കൂടി, ആ ഒരു എനർജി നമുക്ക് എപ്പോഴും ഇവിടെ മുന്നിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. Okay, and also the overall energy, something is missing, intimacy or fertility issue. ഈ പേഴ്സൺ നിങ്ങളുടെ ലവർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം. എന്ത് തന്നെ ആയാലും ഇത് പാസ്റ്റ് ലൈഫ് എനർജിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സന്ദേശമാണ്, ഒരു മെസ്സേജ് ആണ്. എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഫെർട്ടിലിറ്റി സംബന്ധമായിട്ട് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുന്നുണ്ടാകാം, വിഷമിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിലും ഇപ്പൊ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിലും നിങ്ങൾക്കിടയിൽ ഒരു കണക്ഷൻ വരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അത് തീർത്തും ശത്രുക്കൾ ഉള്ളത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് എനർജിയും കൂടിയാണ്. കാരണം പാസ്റ്റിൽ നിന്നും വന്നിട്ടുള്ള ചില കാര്യങ്ങളുടെ തനി ആവർത്തനമാണ് ഇവിടെയും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒരുപക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. ഈ ഒരു ലൈഫിലും നിങ്ങൾ ആ സെയിം അവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ എവിടേക്കോ ഇഷ്ടക്കുറവ്, അകൽച്ചകൾ ഇതൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. Okay, and also the karmic ഡെപ്റ്റ് ആണ് നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഉറപ്പായിട്ട് കാണാൻ സാധിക്കുന്നത് കർമ്മം, ആ ഒരു കാർമിക് സിറ്റുവേഷൻസ് ഇവിടെ ഉണ്ട്. ഓക്കെ, അത് സോള് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സോൾ ഇനിയും അനുഭവിക്കേണ്ടതായിട്ടുള്ള ആ ഒരു എനർജി തന്നെ ആയിരിക്കണം. ഓക്കെ, ആ ഒരു കാർമിക് ഡെപ്റ്റ് ഉണ്ട്. അതൊരു പക്ഷെ ഈ പേഴ്സണ് ഈ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ കടമുണ്ടാകാം, ഒരു കടം പോലെ കിടക്കുന്നുണ്ടാകാം, കർമ്മം പോലെ കിടക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പേഴ്സണോട് അതുപോലെ എന്തെങ്കിലും കിടക്കുന്നുണ്ടാകാം. ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണെ വേദനിപ്പിക്കേണ്ടി വരുന്നുണ്ടാകാം. അത് പലപ്പോഴും മനസ്സില്ലാ മനസ്സോടെയാണ്, പക്ഷെ എങ്കിൽ പോലും വേദനിപ്പിക്കേണ്ടി വരുന്നുണ്ടാകാം. അത് തീർത്തും എന്താണ്, അത് ആ ഒരു കാർമിക് പരമായിട്ടുള്ള കണക്ഷൻസിൽ നിൽക്കുന്നത് കൊണ്ടാണ്, കർമ്മങ്ങൾ എന്താണ് ചുരുളഴിയാതെ കിടക്കുന്നത് കൊണ്ടാണ്. അതിനു വേണ്ടിയിട്ടുള്ള സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ചെയ്യാനായിട്ട് നോക്കണം. ഓക്കെ, പത്തനംതിട്ട കിട്ടിയിട്ടുണ്ട്, Madhya Pradesh, mobile mobile addiction, Ayilyam, Wayanad, Leo zodiac sign, no job, ജോലിയില്ലാത്ത അവസ്ഥയായിരിക്കാം, തൃക്കേട്ട നാള്, Andhra Pradesh and also the Thrissur. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പേഴ്സണൽ റീഡിങ്ങിന്റെ കാര്യത്തിലാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കമന്റ് ബോക്സിൽ കാണാൻ പറ്റും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.